അബ് ടൈം ആയേഗ, അപ്നാ ടൈം ആയേഗ. Count down starts guys. Indian Super League എന്ന ഇന്ത്യൻ ഫുട്ബോളിന്റെ മഹോത്സവത്തിന് കാത്തിരിക്കുന്ന ആരാധകരെ അതിന്റെ കൊടിയേറ്റത്തിനുള്ള തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് തന്നെ അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൂടി സെപ്റ്റംബർ പതിമൂന്നാം തീയതി ഇന്ത്യൻ ഫുട്ബോളിന്റെ മഹോത്സവത്തിന് കൊടിയേറും എന്ന് അറിയിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ പതിമൂന്നിന് ഔദ്യോഗികമായിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആ ഒരു സന്തോഷ വാർത്ത ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഏകദേശം എട്ട് മിനിറ്റ് മുമ്പ് Indian Super League official social media ഹാൻഡിലുകളിൽ കൂടി അത് അറിയിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ പതിമൂന്നിന് ഉദ്ഘാടന മത്സരം നടക്കും. പിന്നീട് മത്സരം സംബന്ധിച്ചിട്ടുള്ള സ്കെഡ്യൂളുകളും കാര്യങ്ങളൊക്കെ പിന്നാലെ വരും. Let's roll the ball. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗ് സെപ്റ്റംബർ പതിമൂന്നിന് സ്റ്റാർട്ട് ചെയ്യും. സ്പോർട്സ് എയ്റ്റീനും ജിയോ സിനിമാസും തന്നെ ആയിരിക്കും സംപ്രേഷകരായിട്ട് വരുന്നത്.